2024 സെപ്റ്റംബറിൽ കായിക മന്ത്രി വി അബ്ദുറഹ്മാനും സംഘവും സ്പെയിൻ സന്ദർശിച്ചത് കായിക മേഖലയിലെ ആഗോള സഹകരണത്തിനായി എന്ന വിശദീകരണവുമായി സർക്കാർ. സംസ്ഥാന സർക്കാരുമായി ചേർന്ന് കേരളത്തിൽ ഫുട്ബോൾ അക്കാദമി സ്ഥാപിക്കാൻ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ താൽപര്യം അറിയിച്ചതും ലോകത്തെ ഒന്നാം നമ്പർ ക്ലബ് ഫുട്ബോൾ ലീഗായ സ്പെയിനിലെ ലാലിഗ കേരളവുമായി സഹകരിക്കാമെന്ന് ഉറപ്പു നൽകിയതും ഈ സന്ദർശനത്തിലാണ്. എന്നാൽ ഇത് മനഃപൂർവ്വം മൂടിവെച്ച് സംസ്ഥാന സർക്കാരിനെ താറടിക്കാൻ വ്യാജ വാർത്തകൾ പടച്ചുവിടുകയാണ് ചില വലതുപക്ഷ മാധ്യമങ്ങൾ എന്നാണ് സർക്കാർ വാദം. അതിനിടെ മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ രംഗത്ത് വന്നിട്ടുണ്ട്. കേരളം കരാർ പാലിക്കാത്തതുകൊണ്ടാണ് ഇതെന്നാണ് വിശദീകരണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ കടുത്ത അതൃപ്തിയിലാണ്. സിപിഎമ്മും കായിക മന്ത്രിയെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. പലപ്പോഴും പലതും മാറ്റിപ്പറഞ്ഞത് വിവാദം ആളിക്കത്തിച്ചുവെന്നാണ് വിലയിരുത്തൽ. അതിനിടെ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ kerala സന്ദർശനവുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾ നടത്തുന്നത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ എന്ന് മന്ത്രിയുടെ ഓഫീസ് വിശദീകരിച്ചിട്ടുണ്ട്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ കേരളത്തിൽ സൗഹൃദ മത്സരത്തിന് വരില്ലെന്ന് ഇതുവരെ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടില്ല. കരാർ പ്രകാരം 2025 ഒക്ടോബറിലാണ് ടീം എത്തേണ്ടത്. എന്നാൽ ഇത് 2026-ലേക്ക് മാറ്റണമെന്നാണ് ടീം ആവശ്യപ്പെട്ടത്. ചർച്ച നടക്കുന്നതായി കായികമന്ത്രി വി അബ്ദുറഹ്മാന്റെ ഓഫീസ് അറിയിച്ചു. സർക്കാർ നിശ്ചയിച്ച സ്പോൺസർ മാച്ച് ഫീ അടച്ചിട്ടുണ്ട്. എന്നാൽ ഇത് എത്രയാണെന്നോ ആരാണ് അടച്ചതെന്നോ ഇനിയും വ്യക്തമല്ല. പണമടച്ച രേഖ പുറത്തുവിടണമെന്ന ആവശ്യം ആരും അംഗീകരിച്ചിട്ടില്ല. റിപ്പോർട്ടർ TV ഉടമ ആന്റോ അഗസ്റ്റിൻ പറയുന്നത് 130 കോടി നൽകിയെന്നാണ്. ആ കണക്ക് പുറത്തുവിടാൻ അവരും തയ്യാറല്ല. ഇതോടെ പണം നൽകിയതിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. ഇതിനിടയിലാണ് വിശദീകരണവുമായി സർക്കാർ എത്തുന്നത്. മെസ്സി വരില്ലെന്ന് മന്ത്രി തന്നെ പരസ്യമായി പറഞ്ഞിരുന്നു. ഒക്ടോബറിൽ വരില്ലെന്നും അതുകൊണ്ട് ഇനി വരേണ്ടെന്നും പറഞ്ഞത് മന്ത്രിയാണ്. എന്നാൽ മന്ത്രിയെ റിപ്പോർട്ടർ ചാനൽ ഉടമ തള്ളിപ്പറയുകയും ചെയ്തു. പിന്നാലെയാണ് പുതിയ വിശദീകരണം. മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ 100 കോടി രൂപ ചെലവാക്കുന്നു എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെയും ചില മാധ്യമങ്ങളുടെയും ആദ്യ ആരോപണം. സംസ്ഥാന സർക്കാർ പണം മുടക്കിയില്ലെന്ന് വ്യക്തമായതോടെ അർജന്റീന ദേശീയ ഫുട്ബോൾ ടീമിനെ എത്തിക്കാൻ 13 ലക്ഷം രൂപയ്ക്ക് മന്ത്രി വിദേശയാത്ര നടത്തിയെന്നായി. എന്നാൽ അർജന്റീന ടീമിനെ ക്ഷണിക്കലായിരുന്നില്ല സംഘത്തിന്റെ പ്രധാന അജണ്ടയെന്ന് അന്ന് UDF പത്രത്തിൽ പോലും വാർത്ത വന്നതാണ്. ലാലിഗയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഫുട്ബോൾ പരിശീലനം, കായികാനുബന്ധ കോഴ്സുകൾ തുടങ്ങിയ വിഷയങ്ങളിൽ സഹകരണ വാഗ്ദാനങ്ങൾ ലഭിച്ചു. കേരളത്തിൽ ഫിഫ നിലവാരത്തിൽ സ്റ്റേഡിയം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ലോകത്തെ വൻകിട ക്ലബായ റയൽ മാഡ്രിഡ് പുതുക്കിപ്പണിത സാന്റിയാഗോ ബെർണബ സ്റ്റേഡിയവും സംഘം സന്ദർശിച്ചിരുന്നു.